രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ബ്രഹ്മാദിയോഗിമുനിപൂജിത സിദ്ധമന്ത്രം ദാരിദ്ര്യദുഃഖഭവരോഗ വിനാശമന്ത്രം സംസാരസാഗര സമുത്തരണൈകമന്ത്രം വന്ദേ മഹാഭയഹരം രഘുരാമമന്ത്രം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമിക്ക് ജയ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ലക്ഷ്മണകുമാരന് ദേഷ്യം വന്ന് നമ്മൾ പറഞ്ഞില്ലേ, ദേഷ്യം വന്ന് വറക്കുന്ന സമയമാണിപ്പം. ലക്ഷ്മണൻ രാമന്റെ നേരെ തിരിഞ്ഞ് ആദരപൂർവ്വം അദ്ദേഹത്തിന്റെ കൈകൾ തൻ്റെ കൈകളിൽ വേവിച്ചുകൊണ്ട് പറയുകയാണ്, എനിക്ക് മാപ്പ് തരൂ ജ്യേഷ്ഠ, എനിക്ക് ജ്യേഷ്ഠനെ കൂടാതെ ഒരു നിമിഷം ജീവിക്കാൻ പറ്റൂല. അങ്ങ് ആ സിംഹാസനത്തിലിരിക്കുന്ന എനിക്ക് കാണണം. എന്ന് ഞാൻ എൻ്റെ ജ്യേഷ്ഠൻ്റെ കൂടെ ഉണ്ട്. ആരെ വേണമെങ്കിലും ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണ് എൻ്റെ ജ്യേഷ്ഠന് വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇനി കുട്ടി. എന്നാൽ എന്തെങ്കിലും എതിർപ്പുണ്ടായാൽ ഈ മഹാനഗരം മരുഭൂമിയാകൂട്ടോ. ഒരൊറ്റ മനുഷ്യജീവിയും ഇവിടെ അവശേഷിക്കുകയില്ല, എല്ലാം കത്തിക്കും ഞാൻ. അക്കാര്യങ്ങൾ എൻ്റെ നിശിതാസ്ത്രങ്ങൾ നോക്കിക്കൊള്ളും. എന്തിനാണ് ആയിരം കാര്യങ്ങൾ പറയുന്നത്? ഭരതനോ അവന് വേണ്ടി മറ്റാരെങ്കിലും എതിർത്താൽ ഞാൻ അവരെ സമൂലം നശിപ്പിക്കും. ഭരതൻ ജ്യേഷ്ഠനാണ്, ഇപ്പൊ പേരാ പറയുന്നത്. ഞാനൊന്നും വകവെക്കുകയില്ല. ഈ മത്സരത്തിൽ കൈകേയിയുടെ സഹായി എന്ന നിലയിൽ ദശരഥൻ വന്നാലും ഞാൻ അദ്ദേഹത്തെ പിടിച്ച് തടവിലിടും, ഉറപ്പാണ്. എൻ്റെ ജ്യേഷ്ഠന് വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണ്. ലക്ഷ്മണൻ ഈ രീതിയിൽ സംസാരം തുടർന്നുകൊണ്ടിരിക്കെ രാമൻ രൂക്ഷമായൊരു നോട്ടം നോക്കി അവൻ്റെ വികാരങ്ങളുടെ പ്രവാഹത്തെ തടഞ്ഞു. ലക്ഷ്മണ, നിന്റെ വാക്കുകൾ അതിര് കടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആഗ്രഹിക്കുന്ന തടയാൻ ആർക്കും സാധിക്കുകയില്ല. എൻ്റെ ഇച്ഛയുടെ ഗതിയെ മാറ്റുവാനും ആർക്കും ആവുകയില്ല. എൻ്റെ വനവാസം ഒഴിവാക്കാൻ നിവൃത്തിയില്ല ലക്ഷ്മണ. എന്നോടുള്ള പ്രേമത്താൽ പ്രേരിതനായിട്ടാണ് നീ സംസാരിക്കുന്നത്. എന്നിൽ നിന്നും നിന്റെ വേർപാട് തടയാനുള്ള നിന്റെ ആഗ്രഹവും അതിന് കാരണമാണ്. അടങ്ങ്. ആത്മനിയന്ത്രണം നിന്നെ എല്ലാ ഉത്കണ്ഠയിൽ നിന്നും ഭയത്തിൽ നിന്നും രക്ഷിക്കും. ക്ഷമിക്കൂ, ക്ഷോഭിക്കരുത്. അച്ഛൻ്റെയോ ഭ്രാതാവായ ഭരതന്റെയോ നേരെ വിദ്വേഷത്തിന്റെ ആശയങ്ങൾ ഉൾക്കൊള്ളാതിരിക്കൂ. പരിശുദ്ധരും പുണ്യാത്മാക്കളുമാണവർ. കൈകേയിയും സമാദരണീയാണ്. അവരെ ബഹുമാനിക്കുകയും ആരാധിക്കുകയും വേണം. അവർ ആവശ്യപ്പെട്ട വരങ്ങൾക്കും യാതൊരു കുറ്റവുമില്ല അനുജ. പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ ക്രോധിക്കുന്നത്? അടങ്ങ് അടങ്ങ് എന്ന് പറയുമെന്ന് ശ്രീരാമചന്ദ്രൻ.
സ്വന്തം പുത്രനായ ഭരതനേക്കാൾ അവർ എന്നെ സ്നേഹിച്ചു, ലാളിച്ചു, ഓമനിച്ചു, ശുശ്രൂഷിച്ചു, എൻ്റെ ഒപ്പം കളിച്ചു, എന്നിൽ നിന്നും ആനന്ദം അനുഭവിച്ചു. അങ്ങനെയുള്ള അമ്മ അച്ഛനോട് അത്തരം വരങ്ങൾ അപേക്ഷിക്കുമ്പോൾ ലോകഗതിക്കൊരിക്കലും നിരക്കാത്ത വരങ്ങൾ. തീർച്ചയായും ആ കാര്യത്തിൽ എന്തോ നിഗൂഢമായ അർത്ഥമുണ്ടാവണം. അത് മനസ്സിലാക്ക് നീ. ഇത് മനുഷ്യതന്ത്രങ്ങളൊന്നുമല്ല, ദൈവീകമായ പദ്ധതി ആയിരിക്കണം. എല്ലാം അറിഞ്ഞുകൊണ്ട് ശ്രീരാമചന്ദ്ര പ്രഭു പറയുകയാണ്, ഒന്നും അറിയാത്തവനെ പോലെ. ശാന്തനായിരിക്കൂ, നിന്റെ ഭയവും വിദ്വേഷവും ഉപേക്ഷിക്കൂ. എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം, അതല്ലേ നല്ലത് എന്ന് പറഞ്ഞു. ഇത് കേട്ട സമയത്ത് ലക്ഷ്മണൻ രാമന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, ജ്യേഷ്ഠ, അങ്ങേക്ക് ന്യായമായും അവകാശപ്പെട്ട കിരീടം എന്തടിസ്ഥാനത്തിലാണ്, എന്തധികാരത്തിലാണ് ഭരതന് നൽകേണ്ടത്? മൂത്ത പുത്രനില്ലാത്ത അധികാരം മറ്റേത് പുത്രനുണ്ട്? അച്ഛനു വേണ്ടിയാണ് അങ്ങ് ഈ അസംബന്ധമായ അന്യായമായ ആജ്ഞ അനുസരിക്കുന്നത്. അങ്ങ് അതിൻ്റെ ന്യായീകരണത്തിന് എന്ത് പറഞ്ഞാലും ശരി, ഞാനത് അംഗീകരിക്കയില്ല ജ്യേഷ്ഠ. കൗസല്യയുടെ നേരെ തിരിഞ്ഞ് ലക്ഷ്മണൻ തുടർന്നു, സംപൂജ്യയായ മാതാവേ, സത്യം പറയുകയാണെങ്കിൽ ഞാൻ രാമനോട് ഭക്തിയുള്ളവനാണ്. ഞാനിത് ആണയിട്ട് പറയുന്നു. രാമനിൽ നിന്നകന്ന് ഒരു നിമിഷം പോലും എനിക്ക് നിലനിൽക്കാനാ എനിക്ക് നിലനിൽപ്പില്ല അമ്മേ. രാമനില്ലെങ്കിൽ എനിക്ക് നിലനിൽപ്പില്ല. രാമന് രാജ്യത്തിന് ആഗ്രഹമില്ലെങ്കിൽ, അദ്ദേഹം വനത്തിന് പോവുകയാണെങ്കിൽ ഞാൻ അദ്ദേഹത്തെ അനുഗമിക്കും, അത് തീർച്ചയാണ്. ഞാൻ അദ്ദേഹത്തിന്റെ കാൽപ്പാടുകളിൽ സഞ്ചരിക്കും അമ്മേ. ഞാൻ അദ്ദേഹത്തിന്റെ നിഴല് പോലെ ഉണ്ടാവും, കാൽപ്പാടുകളിൽ സഞ്ചരിക്കും, അദ്ദേഹത്തിന്റെ നിഴലായിരിക്കും ഞാൻ. അദ്ദേഹം കൽപ്പിക്കുകയാണെങ്കിൽ ഞാൻ കത്തിക്കാളുന്ന അഗ്നിയിൽ അത്യാനന്ദത്തോടുകൂടി ചാടും അമ്മേ. ഞാൻ അദ്ദേഹത്തിന്റെ ആജ്ഞ അനുസരിക്കുകയേയുള്ളൂ, മറ്റുള്ളവരുടെ ആജ്ഞയും അനുസരിക്കുകയില്ല ഞാൻ. എനിക്ക് അമ്മയുടെ സങ്കടം സഹിക്കുന്നില്ല അമ്മേ. അദ്ദേഹം അങ്ങയുടെ പുത്രനല്ലേ? അദ്ദേഹം എൻ്റെ രാമചന്ദ്രനല്ലേ? ആർക്കെങ്കിലും സ്വന്തം ജീവശ്വാസത്തിൽ നിന്നും അകന്നു നിൽക്കാൻ കഴിയുമോ? എൻ്റെ ജീവശ്വാസമാണ് അമ്മ എൻ്റെ ജ്യേഷ്ഠൻ. ലക്ഷ്മണന്റെ വാക്കുകൾ കേട്ടപ്പോൾ കൗസല്യക്ക് തെല്ലൊരാശ്വാസമുണ്ടായി. അവർ ലക്ഷ്മണന്റെ ശിരസ് തലോടിക്കൊണ്ട് പറഞ്ഞു, നിന്റെ പ്രേമം എനിക്ക് വളരെയേറെ ആശ്വാസം തരുന്നു മകനെ. നിന്റെ വാക്കുകൾ വലിയ ശക്തിയും പ്രദാനം ചെയ്യുന്നു. നിന്നെപ്പോലെയുള്ള ഭ്രാതാക്കന്മാർ അപൂർവമാണ് തീർച്ച. ഇത്തരം കുട്ടികളെ പ്രസവിച്ച അമ്മയെ പുണ്യവതിയും പരിശുദ്ധയുമായി ലോകം ഗണിക്കുന്നു. പക്ഷേ നമ്മൾ മഹാപാപികളാണെന്ന ബോധത്താൽ നാം വളരെ ക്ലേശിക്കുന്നു. രാമൻ അവന്റെ തീരുമാനത്തിൽ നിന്ന് വിരമിക്കുകയില്ല കുട്ടി. നാട് കടത്തൽ അവന്റെ കാര്യത്തിൽ അനിവാര്യമാണ്. എനിക്കിപ്പോൾ ഇതേ വേണ്ടു, എന്നെ കൂടി ഒന്നിച്ച് കൊണ്ടുപോകൂ. അതും പറഞ്ഞിട്ട് അമ്മ കരയാൻ തുടങ്ങി. രാമൻ ലക്ഷ്മണന്റെ നേരെ നോക്കിയിട്ട് പറയുകയാണ്, സഹോദര, നിനക്കെന്നോടുള്ള സ്നേഹത്തിന്റെ വ്യാപ്തി എനിക്കറിയാം. നിന്റെ വീര്യവും നിന്റെ പ്രാപ്തിയും നിന്റെ പ്രഭാവവും ഞാൻ അറിയാത്തതല്ല ലക്ഷ്മണ. ശരിയായ വസ്തുതകളും ആത്മനിയന്ത്രണത്തിന്റെ വിലയും മനസ്സിലാക്കാത്തത് കൊണ്ട് അമ്മ വളരെ വലിയ ദുഃഖം അനുഭവിക്കുകയാണ്. കൂടാതെ ഞാൻ അവർക്ക് പിറന്ന കുട്ടിയായതുകൊണ്ട് ദുഃഖം സ്വാഭാവികമാണല്ലോ. പക്ഷേ ചിന്തിക്കൂ, ജീവിതത്തിന്റെ എല്ലാ മൂല്യങ്ങൾക്കും ധാർമ്മിക പ്രവർത്തനങ്ങൾക്കും ധർമ്മമാണ് അടിവേര്. സത്യത്തിന്റെ അടിത്തറയിന്മേലെ ധർമ്മം സുരക്ഷിതമാവുകയുള്ളൂ ലക്ഷ്മണ. അങ്ങനെ രാമൻ അനുജനോട് സാന്ത്വന വാക്കുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. സത്യവും ധർമ്മവും പരസ്പരം മാറ്റി സ്ഥാപിക്കാവുന്നവയാണ്. ഒന്നില്ലെങ്കിൽ മറ്റേതിന് നിലനിൽപ്പില്ല. സത്യം നന്മയാണ്, നന്മ സത്യവും. പിതാവിൻ്റെ ആജ്ഞപ്രകാരം പ്രവർത്തിക്കുന്നത് കൊണ്ട് എനിക്ക് സത്യവും ധർമ്മവും രണ്ടും ലഭിക്കുന്നു. വിശിഷ്ട ജീവിതത്തിന് സ്വയം അർപ്പിക്കപ്പെട്ട ഒരാളും അമ്മയ്ക്കോ അച്ഛനോ ഗുരുഭൂതനോ നൽകിയ വാക്ക് ലംഘിക്കുകയില്ല. അതുകൊണ്ട് ഞാൻ അച്ഛൻ്റെ കൽപ്പന അതിക്രമിക്കുകയില്ല. അത് തീർച്ചയാണ്. കൈകേയിയല്ല എന്നോട് കൽപ്പിച്ചത്. അവർ അച്ഛൻ്റെ കൽപ്പന എന്നെ അറിയിക്കുക മാത്രമാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അതിനെ തലകുനിക്കേണ്ടതുണ്ട്. അത് പിതുരാജ്ഞ ആയിരുന്നില്ലെങ്കിൽ കൈകേയി എന്നോട് അതേക്കുറിച്ച് പറയുമായിരുന്നില്ലല്ലോ. അച്ഛൻ്റെ ആജ്ഞ ആയതുകൊണ്ടല്ലേ അമ്മ അത് പറഞ്ഞത്. അല്ലെങ്കിൽ അമ്മ എന്നോട് പറയുകയില്ലായിരുന്നു അല്ലേ? അത് അദ്ദേഹം ചെയ്തില്ല. അദ്ദേഹം കരയുകയും ഞരങ്ങുകയും ചെയ്യുകയായിരുന്നു. ഈ കാരണത്താൽ അത് അദ്ദേഹത്തിൻ്റെ കൽപ്പന പോലെ തന്നെ അധികൃതമാണ്. അതിനാൽ ഞാൻ എൻ്റെ തീരുമാനത്തിൽ നിന്ന് വ്യതിചലിക്കുകയില്ല ലക്ഷ്മണ. ഞാൻ അതിനെതിരായി ഒന്നും ചെയ്യുകയില്ല. എൻ്റെ തീരുമാനത്തിൽ നിന്നും വ്യതിചലിക്കുകയില്ല. അതിനെതിരായി ഞാൻ പ്രവർത്തിക്കുകയില്ല. ഭീകരതയെ സൃഷ്ടിക്കുന്ന ക്ഷത്രിയ സ്വഭാവത്തിലേക്ക് നിന്റെ കാരണബുദ്ധിയെ വഴുതി വീഴാൻ അനുവദിക്കരുത് കുട്ടി. അക്രമവും ക്രൂരതയും ഉപേക്ഷിക്കൂ. എന്നിട്ട് എൻ്റെ നിലപാട് ഉൾക്കൊള്ളൂ. എന്നെ നോക്കിക്കോ, എനിക്കിപ്പോൾ ക്രോധം വരുന്നുണ്ടോ? ഇല്ലല്ലോ. നീ മാത്രം ഇങ്ങനെ ക്രോധം വന്നത് ഉള്ളിട്ട് വല്ല കാര്യമുണ്ടോ? ഇങ്ങനെയാണ് ചോദിക്കുന്നത്. ക്രോധം കൊണ്ടും ദുഃഖം കൊണ്ടും തളർന്നു പോയ ലക്ഷ്മണന്റെ പുറം രാമൻ മെല്ലെ മെല്ലെ തലോടുകയാണ്. അതും സ്നേഹമധുരമായ വാക്കുകൾ പറഞ്ഞ അദ്ദേഹം വ്യസനം ശമിപ്പിക്കാൻ ശ്രമിച്ചു. അനന്തരം കൗസല്യ മാതാവിന്റെ നേരെ തിരിഞ്ഞ് അദ്ദേഹം പറയുകയാണ്, എൻ്റെ തീരുമാനത്തെ തടസ്സപ്പെടുത്തി എൻ്റെ പ്രതിജ്ഞയെ ലംഘിക്കുവാൻ കാരണമാകരുത് അമ്മേ. ആർക്കെന്ത് വന്നാലും എൻ്റെ വനവാസം മാറ്റാനാവില്ല. സ്നേഹപൂർവ്വം എന്നെ അയക്കൂ. അനന്തരം അദ്ദേഹം അവരുടെ പാദങ്ങളിൽ നമസ്കരിച്ച് പോകാനുള്ള അനുവാദത്തിന് അപേക്ഷിക്കുകയാണ് രാമചന്ദ്രൻ. തന്നെ വല്ലാതെ പീഡിപ്പിക്കുന്ന പ്രാണവേദന കൊണ്ട് വേവധുഗാത്രിയായ അമ്മ രാമന്റെ പുറത്ത് കൈകൾ വെച്ച് ഉച്ചത്തിൽ വിലപിച്ചു. അവരുടെ സ്ഥിതി കണ്ട രാമനും തന്റെ വികാരങ്ങൾ നിയന്ത്രിക്കുവാൻ വിഷമിച്ചു. അദ്ദേഹം മാതൃപാദങ്ങളെ ഗ്രഹിച്ചു പറഞ്ഞു, അമ്മേ, എൻ്റെ വാക്ക് പരമസത്യമാണ്, ശ്രദ്ധിക്കൂ. കാട്ടിലെനിക്ക് യാതൊരു വിഷമവും ഉണ്ടാവുകയില്ല. ഏറ്റവും വർദ്ധിച്ച സുഖത്തോടും സന്തോഷത്തോടും കൂടിയാണ് ഞാൻ വനവാസത്തിന് പോകുന്നത്. ഈ 14 വർഷം കഴിച്ചുകൂട്ടും ചെയ്യും. അനന്തരം ഞാൻ മടങ്ങി വന്ന് ഈ പാദങ്ങൾ വീണ്ടും നമസ്കരിക്കുന്നതാണ് അമ്മേ. എന്നെ സംബന്ധിച്ച് അമ്മയുടെ പ്രതീക്ഷകളെല്ലാം ഞാൻ നിറവേറ്റും. മാതാവേ, ഇത് ദശരഥന്റെ ആജ്ഞയാണ്. ഞാൻ മാത്രമല്ല, അമ്മയും ലക്ഷ്മണനും സുമിത്രയും ഭരതനും എല്ലാവരും പരസ്പരം പ്രത്യക്ഷരം അനുസരിക്കേണ്ട കൽപ്പനയാണിത്. ഇതാണ് പുരാതന നിയമം, സനാതന ധർമ്മം നമ്മുടെ.
അമ്മേ, ഞാൻ മറ്റൊരു അഭ്യർത്ഥന കൂടി അമ്മയോട് ചെയ്യുന്നു. എന്നോട് ക്ഷമിക്കണം. അമ്മയും ബാക്കിയുള്ളവരും എൻ്റെ അഭിഷേകത്തിന് വേണ്ടി ചെയ്ത ഒരുക്കങ്ങൾ അതേ ആനന്ദത്തോടും ഉത്സാഹത്തോടും കൂടി ഭരതന്റെ അഭിഷേകത്തിന് ഉപയോഗിക്കണം. എനിക്കുള്ളത് വനപ്രദേശമാണ്. ഓരോരുത്തർക്കും വിധിക്കപ്പെട്ട അത്യുത്കൃഷ്ടമായ ധർമ്മത്തിനനുസരിച്ച് ഓരോരുത്തരും പ്രവർത്തിക്കണം. ദുഷ്കരമാണെന്ന് കരുതി ഒരാൾ ധർമ്മം ചെയ്യാതിരിക്കരുത്. ഞാനും ഭരതനും തമ്മിലുള്ള വ്യത്യാസത്തെ സംബന്ധിച്ച ആശയം വളർത്തരുത്. അമ്മയ്ക്ക് ചെയ്യാനുള്ളത് ഇത് മാത്രമാണ്. ഞങ്ങൾ ഇരുവരെയും അനുഗ്രഹിച്ചയക്കുക. ഞങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം വിജയപ്രദമായി നിർവഹിക്കുവാനായി ആവശ്യപ്പെടുക അമ്മ. അപ്പോൾ അമ്മയുടെ വാക്ക്. രാമന്റെ ഈ വാക്കുകൾ കൗസല്യ ശ്രദ്ധിച്ചു. അവർക്ക് ശോകം സഹിക്കാനേ പറ്റുന്നില്ല. ഒരു വേദന കൊണ്ട് ഞരങ്ങി. എൻ്റെ മകനെ, അച്ഛൻ നിന്നെ പോറ്റി വളർത്തി ദീർഘകായനും ബലിഷ്ഠനുമായി വളരുന്നത് കണ്ട് അദ്ദേഹം സന്തോഷിച്ചു. അതുകൊണ്ട് അദ്ദേഹം ആദരവും അനുസരണയും അർഹിക്കുന്നു. ഞാനും ആദരിക്കപ്പെടുവാൻ അർഹയല്ലേ മോനെ? അനുസരിക്കപ്പെടേണ്ടവളുമല്ലേ? ഇതൊന്ന് കേൾക്കൂ. ഭാര്യ ഭർത്താവിന്റെ പകുതിയാണ്, ഭർത്താവ് ഭാര്യയുടെ വലത്തെ പകുതിയാണ്. അങ്ങനെ ഓരോരുത്തരും മറ്റൊരാളുടെ അർദ്ധമാകുമ്പോൾ ഞാൻ ദശരഥന്റെ പകുതിയാണ് അല്ലേ? അതുകൊണ്ടാണല്ലോ ഭാര്യ അർദ്ധാംഗി എന്ന് വിളിക്കപ്പെടുന്നത്. ദശരഥനാണ് നിന്നോട് കൽപ്പിച്ചതെന്ന് നീ പറയുമ്പോൾ അത് അദ്ദേഹത്തിന്റെ പകുതിയായിട്ട് മാത്രമേ ആവുന്നുള്ളൂ. ആ കൽപ്പന അധികൃതമാവണമെങ്കിൽ ഈ പകുതിയും കൂടി സമ്മതിക്കണം. ഞാനത് സമ്മതിക്കൂല. എന്നാലല്ലേ ഞാൻ സമ്മതിക്കൂല. ഒരു കൽപ്പന എന്ന വില അതിനില്ലതാനും. ധർമ്മത്തിന്റെ പ്രാധാന്യം അതിൻ്റെ എല്ലാ ഭാവത്തിലും നിനക്കറിയാം. അപ്പോൾ നീ ഇതും അറിഞ്ഞിരിക്കണമല്ലോ. മാതാവിൻ്റെ അംഗീകാരമില്ലാത്ത ഒരു ചുമതലയും അംഗീകരിക്കത്തക്കതാവില്ല. അതിന് ധർമ്മം എന്ന പേരിന് അർഹതയുമില്ല. അച്ഛൻ്റെ കൽപ്പനയേക്കാൾ കൂടുതൽ അനുസരിക്കേണ്ടത് അമ്മയുടെ കൽപ്പനയാണ്. അതാണ് വളരെ പ്രധാനമായ ധർമ്മം. കാരണം അമ്മയാണ് നിന്നെ ശൈശവത്തിൽ പോറ്റി വളർത്തി ബാല്യത്തിലേക്ക് എത്തിച്ചത്, അച്ഛനല്ല. അമ്മ 9 മാസം ഗർഭത്തിൽ ധരിച്ചിരുന്നില്ലെങ്കിൽ കുട്ടിയുണ്ടാവുമോ? ഇല്ലല്ലോ. ആ അമ്മയെയാണ് നീ ഇപ്പോൾ ദുഃഖത്തിന്റെ അഗ്നിജ്വാലയിലേക്ക് വലിച്ചെറിയുന്നത് മകനെ. എന്നിട്ട് പ്രഖ്യാപിക്കുന്നു, ഇതെൻ്റെ അച്ഛൻ്റെ കൽപ്പനയാണ്, ഞാൻ ഏത് നിലക്കും അത് അനുസരിച്ചേ തീരൂ എന്നൊക്കെ. ആ പ്രവൃത്തി ശരിയാണെന്ന് ഞാൻ അംഗീകരിക്കുകയില്ല. ഒരമ്മയ്ക്ക് ഒരു നിധിയും മകനേക്കാൾ വലുതല്ല. മാത്രമല്ല, എന്നെ പോലുള്ള അമ്മമാർക്ക് മകൻ എല്ലാമാണ്. മകൻ എന്നെ ശങ്കയോട് നോക്കിക്കൊണ്ട് പിതുരാജ്ഞ കൂടുതൽ പ്രധാനമാണെന്ന് ഗണിക്കുമ്പോൾ എനിക്ക് സ്വർഗം ലഭിച്ചാൽ കൂടി അതെന്തിന് മകനെ? അവിടെ ദിവ്യാമൃതം ആസ്വദിച്ചു കഴിയുന്നത് എന്തിന്? ഞാൻ നരകത്തിലേക്ക് പോയിക്കൊള്ളാം. എൻ്റെ പുത്രൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ അത് സ്വർഗമായി കരുതും. ഏത് നരകം? രാമ, എനിക്കിവിടെ എന്ത് ചെയ്യാൻ കഴിയും മോനെ? ഞാൻ എൻ്റെ ജീവിതത്തിലുടനീളം ഒരു നിമിഷമെങ്കിലും സുഖം അനുഭവിച്ചിട്ടില്ല.
ജനിച്ചതു മുതൽ അമ്മയും അച്ഛനും കൽപ്പിച്ച പരിമിതികളിൽ ഞാൻ ബന്ധിതയായിരുന്നു. അനന്തരം ഏതുതരം ഭർത്താവിനെയാണ് ലഭിക്കുക എന്ന ഉത്കണ്ഠയായിരുന്നു എനിക്ക്. അദ്ദേഹത്തിന്റെ സ്വഭാവവും പെരുമാറ്റം എങ്ങനെയായിരിക്കും? ഒടുവിൽ ഞാൻ നിന്റെ പിതാവിന് വിവാഹം ചെയ്ത് കൊടുക്കപ്പെട്ടു. വർഷങ്ങളോളം സന്താനമില്ലാത്ത വേദന എന്നെ നീറ്റി. അനന്തരം നിന്റെ പിതാവിന്റെ മറ്റു പത്നിമാരുമായുള്ള ചെറു പ്രശ്നങ്ങളിൽ എനിക്ക് അസ്വസ്ഥത ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അന്ന് മുതൽ ഇന്ന് വരെ എനിക്കതിൽ നിന്നൊരാശ്വാസം ലഭിച്ചിട്ടില്ല മകനെ. കഴിഞ്ഞ ഏത് ജന്മത്തിൽ ചെയ്ത സുകൃതത്തിന്റെ ഫലമായിട്ടാണെന്ന് അറിഞ്ഞില്ല, എന്നെ പുത്രനായി കിട്ടി. ഇപ്പോൾ നിന്നിൽ നിന്നുമുള്ള വിരഹം സംഭവിക്കാൻ പോകുന്നു. എപ്പോഴായിരുന്നു എനിക്ക് സുഖമുണ്ടായിരുന്നത്? സുഖം ഞാൻ അറിഞ്ഞിട്ടേയില്ല. എൻ്റെ ജീവിതം ദുഃഖത്തിൻ്റെ ഒരു വലിയ അരുവിയായി തീർന്നിരിക്കുന്നു. ഞാൻ അതിൽപ്പെട്ട് നീന്താൻ കഴിയാതെ വളരെ ബുദ്ധിമുട്ടുകയാണ്. രക്ഷപ്പെടാനുള്ള പ്രതീക്ഷയൊന്നുമില്ലാതെ ഞാൻ അതിലാണ്ടു പോകുകയാണ് മകനെ. രക്ഷപ്പെടുവാനെ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയ കൊമ്പാണ് നീ. നീ അതെനിക്ക് നിഷേധിച്ചാൽ എനിക്കെന്ത് സംഭവിക്കും? രാജാവിൽ നിന്നും ഞാൻ അകന്നാൽ നിന്റെ അച്ഛൻ നഷ്ടബോധമൊന്നും ഉണ്ടാകയില്ല. കൈകേയിയുണ്ടല്ലോ അദ്ദേഹത്തിന് വേണ്ട ആനന്ദം നൽകാൻ. പിന്നെ ഞാൻ ഉണ്ടാവണമെന്നൊന്നും അച്ഛനില്ല. ഇനി കൈകേയി ഉണ്ടായാലും മതി. അതിലപ്പുറമൊന്നും അദ്ദേഹത്തിന് ആവശ്യമില്ല. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ പ്രാണവേദനയാൽ വെന്ത് നീറി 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 ഒടുവിൽ പ്രാണനാശം വരുന്നതിന് പകരം എൻ്റെ ഓമന മകൻ്റെ കോമളമുഖം നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഭേദമെന്ന് എനിക്ക് തോന്നുന്നു. കാട്ടിലെനിക്ക് ഭക്ഷണപാനീയങ്ങളൊന്നും കിട്ടാനിടയില്ലെങ്കിലും ഞാൻ പുത്രസാന്നിധ്യത്താലുള്ള ആനന്ദം കൊണ്ട് ജീവിച്ചോളാം. കൗസല്യയുടെ വാദത്തിൽ കുറേയൊക്കെ ന്യായമുണ്ടെന്ന് രാമന് ബോധ്യപ്പെട്ടു. എങ്കിലും പിതാവിൻ്റെ കൽപ്പന നിറവേറ്റണം തന്നെ ആ രാമൻ നിർബന്ധ ബുദ്ധിയായിരുന്നു. അവിടുന്ന് ധർമാചരണത്തിൽ വീഴ്ച വരുത്തുകയില്ലെന്ന പ്രതിജ്ഞയും അവിടുന്ന് ചെയ്തിരുന്നുവല്ലോ. ലക്ഷ്മണൻ പറഞ്ഞു, ജ്യേഷ്ഠ, അമ്മയുടെ വാക്ക് പരമസത്യമായി ആണ്. അച്ഛനേക്കാൾ അമ്മയാണ് ആദരിക്കപ്പെടേണ്ടത്. മാതൃദേവോ ഭവ പിതൃദേവോ ഭവ എന്നാണ് ശാസ്ത്രങ്ങളിലുള്ളത്, അല്ലാതെ അത് തിരിച്ചിട്ടല്ല. അമ്മയെയും അവിടെയും അമ്മക്കാണ് ആദ്യ സ്ഥാനം. പിതൃദേവോ ഭവ മാതൃദേവോ ഭവ എന്നാരും പറയുന്ന കേട്ടിട്ടില്ല ഞാൻ. മാതൃദേവോ ഭവ, അമ്മക്കാണ് ആദ്യ സ്ഥാനം. രണ്ടാമതേ പിതാവിനെ പറ്റി പറയുന്നുള്ളൂ. അവിടുത്തെ തീരുമാനത്തിൽ തന്നെ അചഞ്ചലമായി ഉറച്ചു നിന്നുകൊണ്ട് മാതാവിന് ഇത്രയുമധികം ദുഃഖമുണ്ടാവുന്നതിന് കാരണമാക്കുന്നു ശരിയാണോ ചോദിക്കുന്നു ലക്ഷ്മണൻ. അപ്പൊ ലക്ഷ്മണന്റെ നേരെ തിരിഞ്ഞ് രാമചന്ദ്രൻ പറയുകയാണ്, സന്താനത്തോടുള്ള അതിശക്തമായ മമതയുടെ ഫലമായി അവന്റെ വിരഹത്തിൽ സന്തപ്തയായ ഒരു മാതാവിന്റെ പ്രസ്താവനയാണ് നീ സഹായിക്കുന്നത്. സാമ്രാജ്യത്തിന്റെ മുഴുവൻ ലോകത്തിന്റെയും മനുഷ്യ സമുദായത്തിന്റെയും ക്ഷേമത്തെ സംബന്ധിക്കുന്ന അച്ഛന്റെ കൽപ്പനയെ പരിഗണിക്കൂ.
ആ കൽപ്പനയുടെ ആന്തര സൂചനകളെയും അർത്ഥത്തെയും സംബന്ധിച്ച് നിനക്കൊന്നും മനസ്സിലായിട്ടില്ല. ഇല്ല. ധർമ്മത്തിന് മാത്രമേ മനുഷ്യന്റെ മറ്റു മൂന്ന് ലക്ഷ്യങ്ങളായ ധർമ്മ, അർത്ഥ, കാമ, ധർമ്മത്തിന് മാത്രമേ മനുഷ്യന്റെ മറ്റു മൂന്ന് ലക്ഷ്യം ഏത്? അർത്ഥം, കാമം, മോക്ഷം. അങ്ങനെയല്ലേ പുരുഷാർത്ഥങ്ങൾ? ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം, ഇവ നാലുമല്ലേ പുരുഷാർത്ഥങ്ങൾ. എന്നാലേ ഇവ മൂന്നും ഉറപ്പുവരുത്താൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നു. ഇതിനെപ്പറ്റി സംശയിക്കുകയോ ഇതിൻ്റെ ശരിയെപ്പറ്റി തർക്കിക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ പോകാൻ തീരുമാനിച്ചു. അദ്ദേഹം പിന്നെയും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പോകാൻ തീരുമാനിച്ചു. ഇതുകൂടി ഞാൻ ആലോചിക്കണം. ഏത്? ദശരഥൻ മഹാപ്രാജ്ഞനാണ്, ബുദ്ധിശാലിയാണ് അച്ഛൻ, മഹായോദ്ധാവാണ് അച്ഛൻ, ധീരപരാക്രമിയാണ് അച്ഛൻ, ധർമ്മനിഷ്ഠയുടെ സ്തംഭമാണ് അച്ഛൻ. തൻ്റെ വാഗ്ദത്തം പാലിക്കേണ്ടതിനു വേണ്ടി പ്രാണവേദനയോടുകൂടെ ക്ലേശിക്കുകയാണ് അദ്ദേഹം. കൈകേയിൽ മോഹിതനാവുകയോ കാമം കൊണ്ട് അന്ധനാവുകയോ ആയതല്ല. താൻ വളരെ ഗൗരവപൂർവ്വം ചെയ്തൊരു വാഗ്ദത്തം പാലിക്കുവാനുള്ള പരമമായ ആവശ്യത്തിൽ പ്രേരിതനായതാണ് അദ്ദേഹം. കൂടാതെ വരദാനം തൻ്റെ ജീവിതത്തിന് ഉപദ്രവകരമാകുമോ പോലും അവർക്കിഷ്ടമുള്ള വരങ്ങൾ അവ എന്തായാലും നൽകുന്നതാണ് അദ്ദേഹം അവരോട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അതൊക്കെ കൊണ്ടാണ് അനുജ ഇങ്ങനെയൊക്കെ വന്നത്. പിന്നെന്താ ലക്ഷ്മണ, അച്ഛൻ ധർമ്മത്തിന്റെ അചഞ്ചലനായ സംരക്ഷകനാണ്. സിംഹാസനസ്ഥരായിരുന്ന പൂർവികന്മാരേക്കാൾ ഏറെ അചഞ്ചലനായ രാജാവാണ് നമ്മുടെ അച്ഛൻ. അതും കൂടി ആലോചിക്കേണ്ടതാണ്. അതുകൊണ്ട് അച്ഛൻ്റെ യശസ് നഷ്ടപ്പെടുത്തുന്നത് നല്ലതല്ല, അതെനിക്കായാലും നിനക്കായാലും എന്ന് പറഞ്ഞു. പിന്നെ അമ്മയുടെ നേരെ തിരിഞ്ഞ് വീണ്ടും പറയുകയാണ്, അമ്മേ, രാമനെ തുടർന്ന് പറയാൻ കഴിയുന്നതിന് മുമ്പ് കൗസല്യ സങ്കടം കൊണ്ട് മരവിച്ചുപോയി. രാമനെടുത്ത നിലപാട് മാറ്റാനുള്ള അവരുടെ എല്ലാ യത്നങ്ങളും വിഫലമായെന്നവർക്ക് മനസ്സിലാവുകയും ചെയ്തു. തൻ്റെ അനുഗ്രഹങ്ങളോടുകൂടി അദ്ദേഹത്തെ കാട്ടിലേക്ക് അയക്കുവാൻ അനുവദിക്കുന്നതിനുള്ള ബാധ്യതയിൽ നിന്നും തനിക്കൊഴിവാകാൻ സാധിക്കില്ലെന്ന് അവർക്ക് മനസ്സിലായി. അവർ വിലപിക്കുന്തോറും രാമന്റെ വേദന വർദ്ധിക്കുകയാണെന്നും അമ്മക്ക് ബോധ്യപ്പെട്ടു. കരയുന്നത്ര രാമന് സങ്കടം കൂടി കൂടി വരികയുള്ളൂ എന്നും മനസ്സിലായി അയക്ക് അമ്മക്ക്. ലക്ഷ്മണന്റെ വലിയ മാറ്റം ആ സമയത്തുണ്ടാവുന്നുണ്ട്. കണ്ണുകൾ ചുവക്കുന്നുണ്ട്. താൻ എവിടെയാണെന്നോ ആരുടെയെല്ലാം മധ്യത്തിലാണെന്നുള്ള ഒറ്റൊരു ബോധം പോലും ഇല്ലാതെ ചുണ്ടുകൾ വരണ്ട് നാവ് കെട്ടപ്പെട്ട നിലയിലായി, നോട്ടം സ്ഥിരമായും തുറച്ചുകൊണ്ടുള്ളതുമായി, കണ്ണീർ നിർബാധം ധാരധാരയെ പ്രവഹിക്കുകയായി. രാമൻ അനുജനെ സൂക്ഷിച്ചു നോക്കുകയാണ്. ആ സ്ഥിതിയിൽ തന്നെ അദ്ദേഹം തുടരുന്നത് അപകടമാണെന്ന് രാമനെ ബോധ്യപ്പെട്ടു. ഒറ്റയ്ക്ക് വിട്ടാൽ ലക്ഷ്മണൻ എന്തെങ്കിലും അവിവേകം ചെയ്തെന്ന് വരും, എതിർപ്പുള്ളവരെ ഉപദ്രവിച്ചെന്നും വന്നേക്കും. ആ പ്രവർത്തനങ്ങളെല്ലാം താൻ മൂലമാണെന്ന് വരികയും ചെയ്യും എന്ന് രാമചന്ദ്രന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ലക്ഷ്മണകുമാരനെ തൻ്റെ കൂടെ വരാൻ സമ്മതിച്ചു. നീയും വന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ രാജകീയമായ വേഷങ്ങളൊക്കെ അഴിച്ചു വെച്ച് അഭിഷേകശാലയിലേക്ക് പോകാനണിഞ്ഞിരുന്ന രാജകീയ വേഷങ്ങളൊക്കെ ആഭരണങ്ങളും പരിത്യജിക്കാൻ ഒരുങ്ങി. അദ്ദേഹം മടുപ്പോടുകൂടി ആഭരണങ്ങളും പട്ടാമ്പരങ്ങളും വലിച്ച് എറിയുകയാണ്, വെക്കുകയല്ല, വലിച്ചു വലിച്ചു വലിച്ചെറിയുകയാണ്. കർണാഭരണങ്ങളും കണ്ഠാഭരണങ്ങളുമെല്ലാം ദൂരെ മുറിയുടെ മൂല കളിച്ചെന്ന് വീണു. അദ്ദേഹം ജ്യേഷ്ഠനോടൊപ്പം പോകാൻ ഉത്കണ്ഠപ്പെട്ടിരിക്കുകയായിരുന്നു. ആരീ ലക്ഷ്മണന്റെ പരിപാടി ഇതൊക്കെ. ലക്ഷ്മണന്റെ സ്വാത്മപ്രചോദിതമായ ഭക്തിയും സമർപ്പിതമായ നിഷ്കളങ്കമായ പ്രേമവും കണ്ട് രാമന്റെ ഹൃദയം മൃദുലമായി. അദ്ദേഹം ലക്ഷ്മണന്റെ സമീപം ചെന്നവന്റെ ചുമലിൽ കൈവച്ചുകൊണ്ട് മൃദുവായി പറഞ്ഞു, അനുജ, നിന്നെപ്പോലൊരു സഹോദരൻ ലഭിച്ചതിൽ എനിക്കുള്ള ആനന്ദത്തിന് അതിരില്ല. അത്രമാത്രമാണ് നിനക്ക് എന്നോടുള്ള സ്നേഹം. നീ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ് കുട്ടി. നീ എൻ്റെ കൂടെ വരുന്നത് കൊണ്ട് കൗസല്യ മാതാവിനൊട്ടൊക്കെ മനഃശാന്തി ലഭിക്കും. നമുക്ക് പോയിക്കോളാം, പോകാം എന്ന് പറഞ്ഞു. സുമിത്രാ മാതാവിനെ ചെന്ന് കണ്ടിട്ട് എൻ്റെ കൂടെ വരാൻ സമ്മതം വാങ്ങിയിട്ട് വരൂ എന്ന് പറഞ്ഞു. ഈ വാക്കും പറഞ്ഞ് അമ്മയെ മൂന്ന് വലം വെച്ച് നമസ്കരിച്ച് എല്ലാവരും കരയാൻ തുടങ്ങി. ഈ രംഗം കണ്ടിട്ട് എല്ലാവരും കരയുന്നത് കണ്ടിട്ട് കൗസല്യ ധീരതയോടെ തന്നെ രാമനെ കെട്ടിപ്പിടിച്ച് ചേർത്ത് നിർത്തി അവർ മകനെ ആലിംഗനം ചെയ്ത് തലമുടി തലോടി അദ്ദേഹത്തിന്റെ ചുമലിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, മകനെ രാമ, നീ ധർമ്മത്തിന്റെ ഏറ്റവും ശക്തനായ അനുയായിയാണ്. നീ അചഞ്ചലനായ വീരനുമാണ്. നിനക്ക് വനജീവിതം യാതൊരു കാരണത്താലും ഭയപ്പെടേണ്ടതായിട്ടില്ല. നീ കാട്ടിൽ രാജ്യഭ്രഷ്ടൻ എന്ന നിലയിൽ ജീവിക്കാൻ തീരുമാനിച്ചതാണ്. ആ തീരുമാനത്തിൽ നിന്ന് നിന്നെ പിന്തിരിപ്പിക്കാൻ എനിക്ക് അസാധ്യം തന്നെയാണ്. നിനക്ക് നന്മ ഭവിക്കട്ടെ. പിതൃശാസനം സാധിപ്പിക്കാനുള്ള നിന്റെ ആദർശം, നിന്റെ അഭിനിവേശം നിറവേറ്റുക. അങ്ങനെ ആ അമ്മ അതാണ് പറയുന്നത്, രണ്ട് മാതാക്കന്മാരെക്കാളും വിവരവും സൗശീല്യവും ഒക്കെ കൂടുതലുള്ളത് സുമിത്രക്കാണെന്ന് പറയും. പിതാവിൻ്റെ ആജ്ഞയ്ക്കനുസൃതമായി പ്രവർത്തിച്ച് പിതാവിനോടുള്ള കടം തീർക്ക്. ഞാൻ ഒരൊറ്റ കാര്യമേ ആഗ്രഹിക്കുന്നുള്ളൂ, നീ അയോധ്യയിലേക്ക് മടങ്ങി വരിക. ഞാൻ ആ ദിവസമെങ്കിലും സന്തോഷമായിരിക്കട്ടെ. അമ്മ പറയാണ്, രാമ, വിധിയുടെ കൽപ്പന ദുർഗ്രാഹ്യമാണ് തീർച്ച. ഏറ്റവും ശക്തരായിട്ടുള്ളവർക്ക് പോലും അതിലെ ഉള്ളടക്കം മറ്റൊന്നാക്കാൻ സാധ്യമല്ല മകനെ. നീ പോകൂ, എൻ്റെ ഭ്രാന്തിന് മാപ്പ് തരൂ മകനെ. ഞാൻ എങ്ങനെയാണ് എൻ്റെ അനുഗ്രഹങ്ങൾ നിനക്ക് തരേണ്ടതെന്ന് അറിയുന്നില്ല. 14 വർഷങ്ങൾ 14 ദിവസങ്ങൾ എന്ന പോലെ, അല്ലല്ല 14 നിമിഷങ്ങൾ എന്ന പോലെ എന്ന് പറയണോ? സുരക്ഷിതനായി മടങ്ങി വരൂ, വേഗം വരൂ, എന്നിട്ട് ചക്രവർത്തിയായി അഭിഷിക്തനാകൂ രാമ.
ഈ രഘുവംശത്തിന്റെ തിലകമേ, എൻ്റെ പ്രിയപ്പെട്ട മകനെ, രാജ്യഭ്രഷ്ട ജീവിതകാലത്ത് ധർമ്മദേവത തീർച്ചയായും നിന്നെ രക്ഷിക്കും. കാരണം നീ അവളെ പ്രസാദിപ്പിക്കാനാണല്ലോ, ആ ധർമ്മത്തെ പ്രസാദിപ്പിക്കാനാണല്ലോ നീ കാട്ടിലേക്ക് പോകുന്നത്. രക്ഷിതാക്കളെ വെച്ച് ഏറ്റവും ശക്തിയും ഏറ്റവും ദൃഢനിശ്ചയവും അവൾക്കാണ്. ഈ 14 വത്സരങ്ങളും ഞാനിവിടെ ഈശ്വരന്മാരെ പ്രസാദിപ്പിക്കുകയും നിനക്കൊരാപത്തും വരാതെ രക്ഷിക്കണമെന്ന് അവരോട് പ്രാർത്ഥിക്കുകയും ചെയ്യും. അങ്ങനെ ആ അമ്മ ഒരുപാട് ഒരുപാട് അനുഗ്രഹം കൊടുത്ത് മകനെ വനത്തിലേക്ക് പോകാൻ യാത്രയപ്പിക്കുകയാണ്. രാമന് നിഴലായിട്ട് സീതയും പോകാൻ വേണ്ടി വാശി പിടിക്കുകയാണ് സീത. സീത പറയുകയല്ലേ, രാമായണങ്ങൾ പലതും കവിവര രാമോദമോട് പറഞ്ഞു കേൾപ്പുണ്ടു ഞാൻ. ജാനകിയെ പിരിഞ്ഞെന്ന് രാമൻ വനത്തിലേക്ക് പോയിട്ടുള്ളത് ആ ഒരു കഥ ഞാൻ കേട്ടിട്ടില്ലല്ലോ. അങ്ങനെയുണ്ട് ഒരു സംഭവം. ഞാൻ പ്രകൃതിയും അദ്ദേഹം പുരുഷനുമല്ലേ? പ്രകൃതിയെ വിട്ടിട്ട് പുരുഷൻ പോയതായിട്ട് ഞാൻ കേട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഘോരഘോരം പ്രസംഗിക്കും ഇനിയിപ്പം സീത. ആ രാമൻ ഇങ്ങനെ പട്ടാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരിക്കേണ്ട രാമൻ ഒന്നുമല്ലാതെ ഇതാ നഗ്നപാതനായിട്ട് വരുന്നത് കണ്ട് എല്ലാവരും ഞെട്ടിപ്പോയി. സീത തൻ്റെ നാഥൻ്റെ സമീപത്തേക്ക് ഓടിപ്പോയി. തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ സീതക്ക് കഴിഞ്ഞില്ല. കാറ്റിലെ എങ്ങനെ കാറ്റിന് ഇല എങ്ങനെ അതുപോലെ ഇങ്ങനെ വിറക്കുന്ന സീതയുടെ ശരീരം, ചുണ്ടുകൾ കടിച്ചു. ഭയം ഇങ്ങനെ വിഴുങ്ങിക്കൊണ്ട് ചോദിക്കുന്നു, ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? അങ്ങ് എന്താണിങ്ങനെ? ഈ ദിവസം ദേവഗുരുവായ ബൃഹസ്പതിക്ക് സമർപ്പിതമായ ദിവസമാണ് എന്ന് അങ്ങ് പറഞ്ഞില്ലേ? ഇത് വളരെ ശുഭമുള്ള ദിവസമല്ലേ? പുഷ്യ നക്ഷത്രമല്ലേ? ഈ സാമ്രാജ്യത്തിന്റെ യുവരാജാവായി അങ്ങ് അഭിഷിക്തനാവുക എന്നാണ് എന്നൊക്കെ അങ്ങ് പറഞ്ഞില്ലേ? രത്നഖചിതമായ 100 വില്ലുകളുള്ളതും സൂര്യപ്രകാശത്തിൽ വെട്ടിത്തിളങ്ങുന്ന മുത്തുകളുള്ളതുമായ വെൺകൊറ്റക്കുട അങ്ങയുടെ ദിവ്യസുന്ദരമായ ശരീരത്തിന് മുകളിൽ നിവർത്തിപ്പിടിച്ചു കാണാത്തത് എന്താണ്? എന്താണ് പ്രഭു? ചന്ദ്രന്മാരെന്ന് തോന്നിക്കുന്ന തൂവൽ പോലെ ശുദ്ധവും മിനുസമുള്ളതുമായ വെഞ്ചാമരം എവിടെ? അവയും എന്തേ കൂടെ ഇല്ലാത്തത്? ആസ്ഥാന മണ്ഡപത്തിലേക്ക് പോകുമ്പോൾ അങ്ങയുടെ സ്തുതിഗീതങ്ങൾ ആലപിക്കേണ്ട കൊട്ടാര ഗായകന്മാർ മിണ്ടാതിരിക്കുന്നത് എന്താണെന്ന് രാമചന്ദ്ര പ്രഭു? അതെയോ, വൈദികാചാര്യന്മാരായ ബ്രാഹ്മണർ മന്ത്രപൂരിതമാക്കപ്പെട്ട തേനും തൈരും അങ്ങയുടെ ശരീരത്തിൽ പൂശാത്തത് എന്താണ്? അതിനനുസരിച്ച് മന്ത്രികൾ, സാമന്ത രാജാക്കന്മാർ മുതലായവർ അങ്ങേ അനുഗമിക്കാത്തത് എന്താണ് പ്രഭു?
ആ ഗംഭീരമായ രാജകീയ ഗജവീരൻ നമ്മളെ ശത്രുഞ്ജയനുണ്ടല്ലോ, സഞ്ചരിക്കുന്നൊരു പർവ്വതശൃംഗം വീഥിയിൽ കൂടി കൂറ്റൻ കറുത്ത മേഘമൊഴുകുകയാണെന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്നു. ആ മൃഗമുഖ്യൻ അങ്ങയുടെ ആഗമനം അറിയിച്ചാദ്യം വരണമല്ലോ, എവിടെയാണവൻ? ഇങ്ങനെയൊക്കെ ചോദിക്കുകയാണ് സീത. സീത ഇങ്ങനെയൊക്കെ ചോദിച്ചു കൊണ്ടിരിക്കട്ടെ, നമുക്ക് ബാക്കി ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ നാളെ പ്രതീക്ഷിക്കാം. രാമനിൽ നിന്നും സീതയുടെ ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ നാളെ പ്രതീക്ഷിക്കാം. ഇന്നിപ്പോ അവരിങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കട്ടെ, അല്ലാതെ നമുക്ക് നിവർത്തിയില്ലല്ലോ. ഇന്നത്തെ ഭാഗം ആ ഭഗവാന്റെ ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ എൻ്റെ പൊന്നുണ്ണി കണ്ണൻ്റെ പാദങ്ങൾ സമർപ്പിച്ച് ഒരു മംഗളം ചൊല്ലി. മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദവേദാന്തവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാമോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീഹരേ നമഃ.